നമസ്കാരം, സെബാസ്റ്റ്യനാണ്. കീം പോർട്ടലിൽ പുതിയ രണ്ട് അപ്ഡേറ്റുകളുണ്ട്. ഒന്ന്, കാൻഡിഡേറ്റ് റെസ്പോൺസ് ഷീറ്റ് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അപ്പോൾ കാൻഡിഡേറ്റ് റെസ്പോൺസ് ഷീറ്റ് എന്ന് പറഞ്ഞാൽ സി ബി ടി എക്സാമിനേഷനിൽ ഒരു വിദ്യാർത്ഥി ഏത് രീതിയിലാണ് പെർഫോം ചെയ്തതെന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു റെസ്പോൺസ് ഷീറ്റാണ്. അപ്പോൾ അത് കാൻഡിഡേറ്റ് പോർട്ടലിൽ ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ റെസ്പോൺസ് ഷീറ്റ് കാണാനുള്ള മെനു ഉണ്ട്. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതോടൊപ്പം കീം പോർട്ടലിൽ ഒരു പ്രൊവിഷണൽ ആൻസർ കീ മുന്നേ പ്രസിദ്ധീകരിച്ചിട്ടുണ്ടായിരുന്നു. പ്രൊവിഷണൽ ആൻസർ കീ മുന്നേ പ്രസിദ്ധീകരിച്ച സമയത്ത് തന്നെ അതുമായി ബന്ധപ്പെട്ട ചില പരാതികളൊക്കെ ഉയർന്നിരുന്നു. അതുകൊണ്ട് തന്നെ സി ഈ പരാതികൾ കേൾക്കാനായിട്ടുള്ള അവസരമുണ്ടായിരുന്നു. രേഖാമൂലം പരാതികൾ സമർപ്പിക്കാനുള്ള അവസരം കൊടുത്തിരുന്നു. അത്തരം പരാതികൾ കൂടെ പരിഗണിച്ചുകൊണ്ട് അതിൻ്റെയും കൂടെ വെളിച്ചത്തിൽ ആ ആൻസർ കീ പുനഃപരിശോധിച്ചുകൊണ്ട് ഒരു ഫൈനൽ ആൻസർ കീ അതും ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഫൈനൽ ആൻസർ കീ വന്നു, കാൻഡിഡേറ്റ് റെസ്പോൺസ് ഷീറ്റ് വന്നു. ഇത് രണ്ടും കൂടെ കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ സി ബി ടി എക്സാമിനേഷനിൽ ഒരു കാൻഡിഡേറ്റ് ഏത് രീതിയിലാണ് പെർഫോം ചെയ്തതെന്ന് മനസ്സിലാക്കാൻ പറ്റും. ഇനി ഇവിടെ കാൻഡിഡേറ്റ് റെസ്പോൺസ് ഷീറ്റ് പരിശോധിക്കുന്ന സമയത്ത് തന്നെ ഫൈനൽ ആൻസർ കീ കൂടെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. പല ദിവസങ്ങളിലായിട്ടാണ് ഓൺലൈനായിട്ട് നടന്ന ഈ എൻട്രൻസ് എക്സാമിനേഷൻ നടന്നത്, അഞ്ച് മുതൽ പത്ത് വരെയുള്ള ദിവസങ്ങളിൽ. അപ്പോൾ ഒരു ദിവസത്തെ എക്സാമിനേഷനിൽ നൂറ്റി അൻപത് ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. അപ്പോൾ നൂറ്റി അൻപത് ക്വസ്റ്റ്യന് നാല് മാർക്ക് വീതം, അങ്ങനെ അറുന്നൂറ് മാർക്കിലായിരുന്നു എക്സാമിനേഷൻ നടന്നിരുന്നത്. എന്നാലിപ്പോൾ ഫൈനൽ ആൻസർ കീ പരിശോധിക്കുന്ന സമയത്ത് ഫൈനൽ ആൻസർ കീയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഓരോ ദിവസങ്ങളിലും വന്ന എക്സാമിൻ്റെ ക്വസ്റ്റ്യനുകളിൽ ഉണ്ടായ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ ഒൻപതാം തീയതി ഒരു ദിവസത്തെ മാത്രം എക്സാമിനേഷൻ്റെ ക്വസ്റ്റ്യനുകൾ പരിശോധിച്ചാൽ അവിടെ പതിനഞ്ചോളം ക്വസ്റ്റ്യനുകളിൽ ഈ ചേഞ്ചസ് കാണുന്നുണ്ട്, ഡിലീറ്റ് ചെയ്തതും ഓപ്ഷൻ ചേഞ്ച് ചെയ്തതുമൊക്കെ ആയിട്ട്. ഒൻപതാം തീയതി മാത്രമല്ല, മറ്റു ദിവസങ്ങളിൽ ഇതേപോലുള്ള ചേഞ്ചസ് ഉണ്ട്. ഏറ്റവും കൂടുതൽ ഒൻപതാം തീയതി അന്ന് മാത്രം. അപ്പോൾ അതുകൊണ്ട് തന്നെ വിവിധ ദിവസങ്ങളിൽ നടന്ന വിവിധ സെഷനുകളിലായി നടന്ന എക്സാമിനേഷനാണ് എന്നത് ഒരു സൈഡ്. രണ്ടാമത്തെ കാര്യം, അതിൽ തന്നെ നൂറ്റി അൻപത് ക്വസ്റ്റ്യനുകളിലും കുട്ടികൾക്ക് കൃത്യമായിട്ട് ആൻസർ ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യമുണ്ട്, ക്വസ്റ്റ്യനുകളിൽ ഈ ഒരു പ്രശ്നങ്ങൾ നേരിട്ടതുകൊണ്ട്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളും കൂടെ പരിഗണിച്ചുകൊണ്ടായിരിക്കും C E normalisation procedure apply ചെയ്യുക. അപ്പോൾ അതുകൊണ്ട് തന്നെ നോർമലൈസേഷൻ പ്രൊസീജിയർ എന്ന് പറയുന്നത് കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആവാനുള്ള സാധ്യതയുണ്ട്. എന്താണെങ്കിലും ആ നോർമലൈസേഷൻ പ്രൊസീജിയറോട് കഴിഞ്ഞിട്ടുള്ള ഒരു കാൻഡിഡേറ്റ് സ്കോറായിരിക്കും, അതായത് സി ബി ടി സ്കോറായിരിക്കും ഇനി പ്രസിദ്ധീകരിക്കാനിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഈ സമയത്ത് ഒന്ന് കൃത്യമായി ഒന്ന് പരിശോധിക്കുക, ഫൈനൽ ആൻസർ കീ നോക്കുക, നിങ്ങളുടെ കാൻഡിഡേറ്റ് റെസ്പോൺസ് ഷീറ്റും കൂടെ പരിശോധിക്കുക. അത് തമ്മിൽ കമ്പയർ ചെയ്യുമ്പോൾ നിങ്ങളുടെ പെർഫോമൻസ് എങ്ങനെയായിരുന്നു, ആ എക്സാമിനേഷനിൽ നിങ്ങളുടെ റെസ്പോൺസ് എങ്ങനെയായിരുന്നു എന്ന് കൃത്യമായിട്ട് വിലയിരുത്താൻ കഴിയും. അപ്പോൾ ആ ഒരു കാര്യം സൂചിപ്പിച്ചു എന്നുള്ളൂ. കാര്യങ്ങൾ ഭംഗിയായി നടക്കട്ടെ. Thank you.